പൂക്കാട്ടിരി ഒരുമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയിൽ രണ്ടാം റാങ്ക് ജേതാവ് സജിഷ പി, എസ്എസ്ബി പരീക്ഷാ ജേതാവ് വിഷ്ണു എന്നിവരെയും ആദരിച്ചു. പൂക്കാട്ടിരി അമ്പാൾ റോഡിൽ വെച്ച് നടന്ന ചടങ്ങ് എടയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
പരിപാടിക്ക് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്ത് വന്നിട്ടുള്ള ഈ പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ തന്നെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഒരുമ കൂട്ടായ്മ. ഒരുമ കൂട്ടായ്മ ഈ പ്രദേശത്തിന്റെ ചില വികസന കാര്യങ്ങൾ മാത്രം ഏറ്റെടുത്ത് നടക്കുന്ന ഒരു രംഗത്താണെങ്കിലും അവിടുന്ന് അങ്ങോട്ട് അവർ ചാരിറ്റി കാര്യങ്ങളാണെങ്കിലും അതേപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതേപോലെ തൊട്ടടുത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ അവരുടെ സാന്നിധ്യം അവർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള അംഗനവാടികളിലെ പ്രവേശനോത്സവമായാലും മറ്റെല്ലാ കാര്യങ്ങളിലും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഒരുമ. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നടന്നിട്ടുള്ള പഞ്ചായത്തിൻ്റെ കേരളോത്സവം പരിപാടിയിലും ഒരുമ കൂട്ടായ്മയുടെ സാന്നിധ്യം വളരെ ശ്രദ്ധേയമായിട്ടുള്ള പരിപാടി.
ഒരുമ കൂട്ടായ്മ പ്രസിഡന്റ് ഫാറൂഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഖദീജ എൻ വിദ്യാർത്ഥികളെ ആദരിച്ചു. സൈദലവി മാസ്റ്റർ, ഷിജോ, ലിയാഖത്ത് അലി, അബ്ദുള്ള, നൌഫൽ കെ, ഹിലർ, ഷംസീർ എന്നിവർ സംസാരിച്ചു.